Rahul Mamkootathil M L എക്കെതിരെ ഇതുവരെയും ഒരു യുവതി പോലും പരാതി നൽകിയില്ലല്ലോ. സമാനമായ പീഡന കേസുണ്ടായിട്ടും മറ്റ് ജനപ്രതിനിധികൾ രാജിവെച്ചില്ലല്ലോ. ഒരു തെളിവ് പോലും ഇല്ലാത്ത ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ എന്തിന് രാജിവെക്കണമെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ അയാൾക്കെതിരെ ഉയർന്നത് വെറും ലൈംഗിക ആരോപണം മാത്രമല്ല, ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചെന്ന തെളിവുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. രാഹുൽ ഒരാളെയല്ല, രണ്ട് യുവതികളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ. ഇതിൻ്റെ ആശുപത്രി രേഖകളടക്കം ഇന്റലിജൻസ് ശേഖരിച്ചു. പരാതി നൽകാതിരിക്കാൻ രണ്ട് യുവതികൾക്കും ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്നും ക്രൈംബ്രാഞ്ച് പറയുന്നു.
Rahul മാങ്കൂട്ടത്തിനെതിരെ കുരുക്ക് മുറുകുന്ന ഗുരുതരമായ കണ്ടെത്തലാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായിരിക്കുന്നത്. രണ്ട് യുവതികൾ ഗർഭഛിദ്രം നടത്തി എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം ശേഖരിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മുമ്പിൽ നേരിട്ട് പരാതി നൽകാൻ ശബ്ദരേഖ പുറത്തു വന്ന സംഭവത്തിലെ യുവതി തയ്യാറാകാതിരുന്ന പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള തുടർ നീക്കങ്ങളിലേക്ക് കടത്താം കടക്കാം എന്ന പരിശോധന ക്രൈംബ്രാഞ്ച് സംഘം നടത്തുന്നതിനിടയിലാണ് ഗർഭഛിദ്രം നടത്തിയത് ഒരാളല്ല രണ്ടു പേരാണ് എന്ന നിർണായകമായ വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഈ രണ്ട് യുവതികളും ഒരേ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. ഇതിൽ ഒരു യുവതിയെ സ്വാധീനിക്കാനാണ് മൂന്ന് വനിതാ മാധ്യമ പ്രവർത്തകർ ശ്രമിച്ചത് എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിനു പിന്നാലെയാണ് മറ്റൊരാൾ കൂടി സമാനമായ ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ആ രണ്ടാമത്തെ യുവതി കേരളത്തിന് പുറത്തുള്ള ഒരു ആശുപത്രിയിലാണ് ഗർഭഛിദ്രം നടത്തിയിരിക്കുന്നത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ആശുപത്രി ബില്ലുകളും ഗർഭഛിദ്രം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അവർ കണ്ട ഡോക്ടറുടെ വിശദാംശങ്ങളും അടക്കം സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം ശേഖരിച്ചു കഴിഞ്ഞു. ഈ വിവരങ്ങളടക്കം അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് അവർ കൈമാറും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണം. നിലവിലെ സാഹചര്യത്തിൽ പരാതി നൽകാതിരിക്കാൻ ഈ രണ്ട് യുവതികൾക്കും മേൽ വലിയ തരത്തിലുള്ള ബാഹ്യസമ്മർദ്ദമുണ്ട് എന്ന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ നേരിട്ടവർ പരാതി നൽകാനോ മൊഴി നൽകാനോ തയ്യാറാകാതിരിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എൺപത്തിയെട്ട് ഉപയോഗിച്ചുകൊണ്ട് ആ മാതാവിന് ജീവഹാനി സംഭവിച്ചാലോ കുഞ്ഞിന് ജീവഹാനി സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാലോ മാത്രമേ ഡോക്ടറുടെ അനുവാദത്തോടെ നിർബന്ധിത ഗർഭഛിദ്രം അനുവദിക്കുകയുള്ളൂ. അങ്ങനെ ആ നിയമപരമായി ഇതിൽ ഇരയാക്കപ്പെട്ട യുവതികൾക്ക് എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായ ഭീഷണികൾ നേരിട്ടത് കൊണ്ടാണോ അവർ ഈ ഗർഭഛിദ്രത്തിന് തയ്യാറായത് എന്ന കാര്യത്തിൽ നിയമോപദേശം തേടിയതിനു ശേഷം അവർ പരാതി നൽകാൻ കൂട്ടാക്കാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ നേരിട്ട് കേസെടുക്കാനുള്ള വകുപ്പുകളാണ്, പഴുതുകളാണ് അന്വേഷണ സംഘം തേടുന്നത്. അതിനുവേണ്ടി പ്രത്യേക യോഗം ചേർന്ന് നിയമോപദേശം തേടുന്ന കാര്യത്തിൽ അന്തിമ ധാരണയിലെത്തും. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതിരോധം തീർത്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ പാർട്ടി നേതൃത്വത്തിന് അടക്കം ഇനി കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് സാഹചര്യം നീങ്ങുകയാണ്. എന്തായാലും രാഹുലിനെതിരായ പരമാവധി ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മാത്രം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ മതിയെന്ന തീരുമാനത്തിലാണ് അന്വേഷണ സംഘം.